നമസ്കാരം. ആരെയും കുറിച്ച് മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടല്ല, എങ്കിലും ഒന്ന് ചോദിച്ചോട്ടെ, ഇന്ന് നിരാഹാര സമരം ആരംഭിച്ച ആശാവർക്കർമാരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? ആർക്കെതിരായിട്ടാണ് ശരിക്കും ഇവരുടെ സമരം ഇപ്പോൾ നടക്കുന്നത്? നമുക്കറിയാം, മന്ത്രി വീണ ജോർജ് ഇപ്പോൾ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താനായി ഡൽഹിയിലേക്ക് പോയിരിക്കുന്നു. അവർ മാധ്യമങ്ങളെ കണ്ടില്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്നാലും ഇവിടെ ഈ സമരം ഒരു മറ്റൊരു രൂപത്തിലേക്കും മറ്റൊരു ഭാവത്തിലേക്കും കടന്നിരിക്കുന്നു. അതായത് നിരാഹാര സമരത്തിലേക്ക് ഈ സമരം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും സംശയിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് ഏഴായിരം രൂപയാണ് ശരിക്കും ഇവർക്കൊരു ഓണറേറിയം എന്നുള്ള നിലയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് അതോടൊപ്പം തന്നെ ഒരു ഇൻസെൻറ്റീവ് നൽകുന്നുണ്ട്. ഈ ഇൻസെൻറ്റീവ് സംസ്ഥാനവും കേന്ദ്രവും കൂടിയാണ് വഹിക്കുന്നത്. ഏകദേശം മൂവായിരം രൂപ മൂവായിരം രൂപയിൽ ആയിരത്തി അറുന്നൂറ് കേന്ദ്രവും ഏകദേശം ആയിരത്തി നാനൂറ് രൂപ സംസ്ഥാന സർക്കാരും വഹിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇത് റീസ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഏകദേശം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട്, അതായത് രണ്ടായിരത്തി ആറിന് ശേഷം ഇതുവരെയായി ഈ ഇൻസെൻറ്റീവ് തുകയിൽ വർധനവ് വരുത്തിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. ഈ ഇൻസെൻറ്റീവ് ആരാണ് വർദ്ധിപ്പിക്കേണ്ടത്? സത്യത്തിൽ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഈ കഴിഞ്ഞ സമരത്തിന്റെ കാലയളവിലെല്ലാം അവിടെ വന്നു പോയിട്ട് നമുക്കറിയാം, സുരേഷ് ഗോപി വന്നു പോയിട്ടുണ്ട്. സുരേഷ് ഗോപി അവിടെ നിന്നുകൊണ്ട് വലിയ കാര്യം മാത്രം പ്രസക്തമായി പ്രസംഗിച്ചിട്ടും പോയി. ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ സുരേഷ് ഗോപി വലിയ കാര്യമായി പ്രസംഗിച്ചിട്ട് പോയി. എന്ത് ഉണ്ടായി? ഇവിടെ കേരളത്തിനൊരു കേന്ദ്രമന്ത്രിയാണ് എന്ന് നമുക്കറിയാം. കേരളത്തിൽ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. ഇവരെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഈ പറയുന്ന ആശാ വർക്കർമാർക്കുണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഏറ്റവും കൂടുതൽ ഓണറേറിയമായി കൊടുക്കുന്നത് ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ കേരളത്തിൽ നിന്നാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാര്യം ശരിയാണ്. എന്നാൽ ഇൻ ഇവരിപ്പോൾ പറയുന്നത് ഇൻസെൻറ്റീവ് കൂട്ടുന്ന കാര്യത്തിനാണെങ്കിൽ ആരുമായി സംസാരിക്കാം? കേന്ദ്രവുമായി സംസാരിക്കാം. എങ്കിൽ മാത്രമേ വീണ ജോർജ് ഡൽഹിക്ക് പോയിട്ട് കാര്യമുള്ളൂ, ആരോഗ്യമന്ത്രി പോയിട്ട് കാര്യമുള്ളൂ എന്നാണ് ആശാവർക്കർമാർ പറയുന്നത്. എന്നാൽ സർക്കാർ എന്തുകൊണ്ടാണ് ഇവർ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ മാത്രം നിലനിൽക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് പറയാമായിരുന്നു, ഞങ്ങളെ തൊഴിലാളികളായി പ്രഖ്യാപിക്കുക, ഞങ്ങൾക്ക് തൊഴിൽ തൊഴിൽ നിയമത്തിൻ്റെ ആണ് കീഴിൽ കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾക്ക് അതിനനുസരിച്ചുള്ള തുക ഞങ്ങൾക്ക് നൽകുക, ശമ്പളം എന്നുള്ള നിലയിൽ നൽകുക. അതിന് പകരം ഈ ഓണറേറിയം മാത്രമായി വർദ്ധ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് പിന്നെ ഇരുപത്തൊന്നായിരം രൂപ തരണമെന്ന് പറയുന്നതിനകത്ത് എന്താണ് അടിസ്ഥാനം? ഈ പറയുന്ന പോലെ നമുക്ക് ഒന്നുകൂടെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ എസ് യു സി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതൃത്വത്തിലാണ് ഏകദേശം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാ വർക്കർമാരുള്ള ഈ സംസ്ഥാനത്തിൽ നിന്നും വെറും നാനൂറോളം ആളുകൾ മാത്രമാണ് ഈ സമരമുഖത്തുള്ളതെന്ന് നമുക്കറിയാം.
നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്, നാനൂറോളം ആൾക്കാർ. അങ്ങനെയാണെങ്കിൽ വിജയരാഘവൻ പറഞ്ഞ പോലെ ഈ സമരത്തിന് ചുക്കാൻ പിടിക്കുന്ന മറ്റാരൊക്കെയോ ആണ്. അതായത് ഈ പറയുന്ന പിണറായി വിജയൻ സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലെത്തും എന്ന് ഭയപ്പെടുന്ന ആരൊക്കെയോ ചേർന്നിട്ട് നടത്തുന്ന ഒരു അജണ്ട ആണ് ഈ സമരം എന്ന് പറയേണ്ടി വരും. എസ് യു സി എന്ന് പറയുന്ന സംഘടന നമുക്കറിയാം. ഇവിടെ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന ഒരു ഗവർണർ കേരളത്തിൽ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊക്കെ ചുക്കാൻ പിടിക്കുകയും, അതായത് പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ ബി ടീമായി പ്രവർത്തിച്ച ഒരാളായിരുന്നു, ഒരു സംഘടനയായിരുന്നു സത്യത്തിൽ എസ് യു സി ഐ എന്ന് പറയുന്ന സംഘടന. നമ്മൾ ചുരുക്കത്തിൽ സൂസി എന്ന് വിളിക്കും ഈ സംഘടന. അപ്പോൾ അതിൻ്റെ പിന്നിൽ മറ്റൊരു അജണ്ടയില്ലേ? സർക്കാർ എന്തുകൊണ്ട് ഞങ്ങളെ തൊഴിലാളികളാക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല? നമ്മളൊന്ന് വിശാലമായി പരിശോധിക്കുകയാണെങ്കിൽ ഈ ആശാ വർക്കർമാർക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ശമ്പളം വാങ്ങുന്നവരുണ്ട്. നമ്മൾ ഇതിനുമുമ്പ് കെ വി തോമസിന്റെ കാര്യം പറഞ്ഞതാണ്. കെ വി തോമസിന് ഓണറേറിയം മതി എന്ന് മാത്രം കെ വി തോമസ് ബലം പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് സാലറി വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിൽ ഈ തൊഴിൽ നിയമങ്ങളിലേക്ക് വരുമ്പോൾ ഈ ശമ്പളം മാത്രമേ വാങ്ങാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നിലവിൽ പലരും പഞ്ചായത്ത് മെമ്പർമാരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഈ പറയുന്ന പോലെ ഈ ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട്, ശമ്പളം പറ്റിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ വരെ ഈ ആശാ വർക്കർമാരുടെ കൂട്ടത്തിൽ അംഗനവാടിയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു വേജസ് ലഭിക്കുന്നുണ്ട്, ഒരു ശമ്പളം എന്നുള്ള നിലയിൽ ലഭിക്കുന്നുണ്ട്. അപ്പം തൊഴിൽ നിയമത്തിന്റെ പരിധിയിലേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവരെ വീണ്ടും ഒരു തൊഴിലാളികൾ എന്നുള്ള നിലയിലേക്ക് മാറ്റിക്കൊണ്ട് ശമ്പള പരി ശമ്പളം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് പലർക്കും ഈ ആശാ വർക്കർമാരെന്നുള്ള നിലയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരും. അപ്പൊ നിലവിൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഓണറേറിയം പോലും വാങ്ങാനുള്ള ഒരു കഴിവില്ലാത്തവരായി മാ മാറ്റേണ്ടി വരും. അതിലേക്ക് ഇവരെ ഇതിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ശമ്പളവും പോയി ഈ ശമ്പളം പോയി, ഏത് വേണമെന്നുള്ള അറിയാൻ വയ്യാത്തൊരു ആശങ്കയിലേക്ക് ഇവർ ഇവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെ അങ്ങനെ കൊണ്ടുവരണ്ട, ഞങ്ങളെ ശമ്പളക്കാരാക്കുകയോ ഞങ്ങളെ തൊഴിലാളികളാക്കുകയോ ചെയ്യണ്ട, പകരം ഞങ്ങൾക്കുള്ള ഓണറേറിയം മാത്രം തിരിച്ചു കൊണ്ടുവന്നാൽ മതി. ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിന് കാരണം ഈ പറയുന്ന സുരേഷ് ഗോപി വന്ന് അവിടെ വന്ന് എന്ന് പറഞ്ഞ പല കാര്യങ്ങളുമാണ്. സുരേഷ് ഗോപി ഇവിടെ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞ് കേന്ദ്രമല്ല ഇത് ചെയ്യേണ്ടത്, സംസ്ഥാന സർക്കാരാണ് ഇത് ചെയ്തു തരേണ്ടത് എന്നുള്ള തരത്തിൽ സുരേഷ് ഗോപി അവിടെ വന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം സമരപ്പന്തലിൽ വന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന ആരാണ് എന്ന് നമുക്കിപ്പോൾ ഊഹിച്ചു തുടങ്ങാം. അതായത് കേന്ദ്രത്തിലേക്ക് പോയി ചോദിക്കേണ്ട ആവശ്യമില്ല, പോയിട്ട് കാര്യമില്ല. അതിന് പകരം ഇവിടെ ഓണറേറിയം മാത്രം വർദ്ധിപ്പിക്കുക. ഇനി അഥവാ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ കേന്ദ്രത്തിലേക്ക് പോയി വീണ ജോർജ് കേന്ദ്രത്തിലേക്ക് പോയത് വലിയ വളരെ വലിയ കാര്യമാണ്. അങ്ങനെ ഇൻസെന്റീവ് വർദ്ധിപ്പിച്ച് അവിടെ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരണം എന്ന് പറയുന്നു. നിങ്ങളെ കാണാൻ, അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാണാൻ വന്ന കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള ഈ സുരേഷ് ഗോപിയും ജോർജ് കുര്യനും അടക്കമുള്ള നേതാക്കന്മാർക്ക് ഈ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലേ?
സത്യത്തിൽ ഇത്രയും അധികം ആൾക്കാർ അവിടെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ഈ കന- കടുത്ത ചൂടിൽ അവിടെ സമരം ചെയ്യുന്നതിനോട് നമുക്ക് എല്ലാവർക്കും സഹതാപമുള്ള കാര്യമാണ്. അതൊന്നും അങ്ങനെ ആ- അങ്ങനെ അല്ല, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ സർക്കാർ അനുതാപത്തോടു കൂടി അനുഭാവപൂർണമായ ഒരു സമീപനം സ്വീകരിക്കണം എന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും എല്ലാത്തിനും ചില ന്യായങ്ങളില്ലേ? ഈ ഒരു സമരത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയല്ല വേണ്ടത്, അവകാശ സമരമായി കാണുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ മറ്റു പലരും ഈ ആശാവർക്കർമാരുടെ സമരത്തെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഈ സംഘടന ഉൾപ്പെടെ, ഈ സൂസി എന്ന് പറയുന്ന സംഘടന ഉൾപ്പെടെ, അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന സംഘടന ഉൾപ്പെടെ, യു ഡി എഫ് ഉൾപ്പെടെ എല്ലാവരും ഇതിനെ സർക്കാരിനെതിരായ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവർ ഈ പറയുന്ന തൊഴിൽ നിയമത്തിന്റെ പരിധിയിലേക്ക് തങ്ങളെ ഉൾപ്പെടുത്തണം എന്ന തരത്തിലൊരു ആവശ്യം സർക്കാരിന് മുന്നിൽ വെക്കാത്തത്. ഓണറേറിയം മാത്രം വർദ്ധിപ്പിച്ച് ഈ പറയുന്ന ഇരുപത്തൊന്നായിരത്തിലേക്ക് എത്തിക്കണം. അപ്പൊ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആളൊന്നുക്ക് എത്ര രൂപയുടെ വർധനവുണ്ടാകും? ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അധിക ഉത്തരവാദിത്തമാണ് ഉണ്ടാക്കുന്നത്. സാമ്പത്തിക ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമതേ നമുക്കറിയാവുന്ന പോലെ സർക്കാർ കടക്കണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഈ സമയത്ത് ഇങ്ങനെ ഒരു ഓണറേറിയത്തിൽ ഇത്രയും കുത്തനെയുള്ളൊരു വർധനവ് വരുത്തുക എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി വലിയ ഒരു പ്രതിസന്ധിയിലേക്ക് വീണ്ടും വീണു പോകാനുള്ള സാഹചര്യമുണ്ട്. അപ്പം പിണറായി വിജയനും അല്ലെങ്കിൽ സർക്കാർ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ അനുതാപ അനു അനുഭാവത്തോടു കൂടി ഒരു തീരുമാനം ഉണ്ടാക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടും അതൊന്നും പോരാതെ ചർച്ച അലസി പിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും എ വിജയരാഘവൻ പറഞ്ഞ പോലെ അവർക്ക് മൂന്നു നേരം ചോറും ബിരിയാണിയും പണവും എല്ലാം കൊടുത്തുകൊണ്ട് മറ്റാരൊക്കെയോ ഈ സമരത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് തന്നെ വേണം ഊഹിക്കാൻ.